കൊച്ചി സ്വദേശിയായ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ സി ജെ റോയ് ജീവനൊടുക്കിയ വാർത്ത വലിയ ഞെട്ടലോടെയാണ് ഇന്ന് എല്ലാവരും അറിഞ്ഞത്. ആദായ നികുതി പരിശോധനയ്ക്കിടെ ബംഗളൂരു അശോക് നഗറിലുള്ള കമ്പനി ആസ്ഥാനത്ത് വെച്ച് സ്വന്തം തോക്കുപയോഗിച്ച് വെടിവെക്കുകയായിരുന്നു അദ്ദേഹം. വർഷങ്ങൾക്ക് മുൻപ് ബംഗളൂരുവിലെ സർജാപുരിൽ സെന്റിൽ ആറായിരം രൂപയും ഏക്കറിന് ആറ് ലക്ഷം രൂപയും കൊടുത്ത് വലിയ അളവിൽ വസ്തു വാങ്ങിയ ആളാണ് ഡോക്ടർ സി ജെ റോയ്. പിന്നീട് സെന്റിന് പന്ത്രണ്ട് ലക്ഷവും ഏക്കറിന് പന്ത്രണ്ട് കോടി രൂപയിലധികവുമായി അവിടെ ഭൂമിയുടെ വില. ഇത് അദ്ദേഹം തന്നെ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്ന കാര്യമാണ്. ഈ ഒരു വിഷൻ വെച്ചാണ് റിയൽ എസ്റ്റേറ്റിങ്ങിന് ഇറങ്ങിയതെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് മീൻകുളത്ത് മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് സെന്റിന് അദ്ദേഹം വസ്തു വാങ്ങിയത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അത് പത്ത് ലക്ഷത്തിലധികമായി. ഇത്തരത്തിൽ ഭാവിയിൽ വലിയ വികസനം വന്ന് വസ്തുവിന് വില കൂടുമെന്നും അകക്കണ്ണുകൊണ്ട് കണ്ട് ആ വസ്തു ചെറിയ വിലയ്ക്ക് വാങ്ങി വൻ ലാഭം കൊയ്ത ആളായിരുന്നു ഡോക്ടർ സി ജെ റോയ്. ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ബിൽഡറുമായിരുന്ന സി ജെ റോയ് കഴിഞ്ഞ ദിവസങ്ങളായി വളരെ അസ്വസ്ഥനായിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഈയിടെയായി ആദായ നികുതി പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം.